ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവി നമഃ. ഞാൻ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷം ആദ്യം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ആദ്യമായിട്ട് ഇവിടെ വന്നത്. അപ്പോൾ വന്നപ്പോൾ എനിക്ക് ഇവിടുത്തെ രീതികളും ചുറ്റുപാടും ഒന്നും ഇഷ്ടപ്പെട്ടില്ല. രോഗത്തിന് മരുന്നൊന്നുമില്ല, ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കും എന്നൊക്കെ കേട്ടപ്പോൾ ആദ്യം അത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഈശ്വര ശക്തികൾക്ക് പവർ കൊടുക്കണമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടേ ഇല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അങ്ങ് അതെന്താണ് എന്ന് അപ്പോഴമ്മ പറഞ്ഞു, അതിവിടെ നിന്ന് നിങ്ങൾ അനുഭവത്തിൽ കൂടെ എടുത്താൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചു. പിന്നെ ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ വന്ന് പിന്നെ പിന്നെ ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വന്ന് അത് കഴിഞ്ഞ് പിന്നെ മാസത്തിൽ എല്ലാ ദിവസവും വരാമെന്ന് ഇപ്പം ഞാൻ മൂന്ന് വർഷം കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നു. എനിക്ക് ന്യൂറോ സംബന്ധമായ അസുഖം ഉണ്ടായിരുന്നു. പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ഈ ബ്രെയിനിൽ ഒരു ഞരമ്പിൻ്റെ കുഴപ്പം വന്ന് അങ്ങനെ എനിക്ക് നടുവിൻ്റെ താഴോട്ട് തളർന്ന് കൈ രണ്ട് കാലിനും രണ്ട് കൈയും കണ്ണിൻ്റെ കാഴ്ചയൊക്കെ കുറഞ്ഞ് അങ്ങനെ ഭയങ്കര ഗുരുതമായ ഗുരുതരമായ രോഗാവസ്ഥയിലാണ് ഞാൻ ഇവിടെ വന്നത്. ഇപ്പം ഞാൻ മൂന്ന് വർഷമായി ഇവിടെ വന്ന് അമ്മ ഇത് പറഞ്ഞതിൻ്റെ അന്ന് തന്നെ ഞാൻ എല്ലാ മരുന്നും പൂർണ്ണമായിട്ടും നിർത്തി. പൂർണ്ണമായിട്ടും നിർത്തി. ഇപ്പം എനിക്ക് ഒരസുഖവും ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരും. അപ്പോഴമ്മ അതിനുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തരും. പറഞ്ഞു തന്നിട്ടുള്ള അതനുസരിച്ച് ചിലപ്പോൾ അമ്മയോട് വിളിച്ച് ചോദിക്കുകപോലും ചെയ്യില്ല. അല്ലെങ്കിൽ ഇപ്പം അമ്മയെ വിളിക്കാൻ പറ്റില്ല. ആദ്യമൊക്കെ വിളിക്കാമായിരുന്നു. ഇപ്പോൾ ഭഗവാൻ വിളിക്കാൻ മിണ്ടാന്ന് പറഞ്ഞതിന് ശേഷം വിളിക്കാൻ പറ്റില്ല. എങ്കിലും അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് അതനുസരിച്ച് ചെയ്യും. അപ്പോൾ അതിന് മാറ്റം വരും. അമ്മ പറയും അടുത്തുള്ള ദേവാലയങ്ങൾക്കെല്ലാം ഈ രണ്ടിര വെച്ച് പിച്ചി പോ പിച്ചി കൊടുക്കുക, പട്ട് കൊടുക്കുക, ഒരു തുളസിഹാരം കൊടുക്കുക, എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പം തന്നെ ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പം അതിന് ശേഷം ബുദ്ധിമുട്ട് മാറും. അമ്മ ഇപ്പം അമ്മയോട് ചോദിക്കാതെ തന്നെ അതെല്ലാം ചെയ്യാനുള്ള പ്രാപ്തി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ മൂത്ത മകൻ വിദേശത്താണ്. വിദേശത്ത് പോയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ആദ്യം രണ്ട് വർഷം ഇരുന്നതിന് ശേഷം വന്ന് കാലിലൊരു സർജറി ഉണ്ടായിരുന്നു. അതെല്ലാം അവൻ ഇവിടുന്ന് പവർ എടുത്തിട്ടില്ല. എങ്കിലും അമ്മ പറയും, നീ പ്രാർത്ഥിക്കുക, അവന് വേണ്ടി പ്രാർത്ഥിക്കുക, ഭഗവാൻ ഫലം തരും. അതിനനുസരിച്ച് ഞാൻ പ്രാർത്ഥിക്കുക, അമ്മ പറയും പോലെയൊക്കെ ചെയ്യുകയും ചെയ്യണോണ്ട് അവൻ ഇന്ന് സുഖമായിട്ടിരിക്കുകയാണ്. സർജറി കഴിഞ്ഞ് ആദ്യം സർജറിക്ക് മൂന്ന് ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞ് ആകെ പതിനായിരം രൂപയിൽ സർജറിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി. വീണ്ടും ഇപ്പം അവിടെ നല്ല രീതിയിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകണം. ഇളയ മോൻ നാട്ടിലാണ്. ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഭഗവാൻ മാറ്റിത്തരും. അമ്മയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, അമ്മ പറയണ അനുസരിക്കുകയും ചെയ്താൽ പൂർണ്ണമായിട്ട് ഫലം തരും. അത് അതാണ് ഇത്രയും നാളത്തെ എൻ്റെ അനുഭവം. വിശ്വസിക്കുക മാത്രമല്ല, അമ്മ പറയണത് അനുസരിക്കണം. നമ്മൾ അനുഭവത്തിൽ കൂടെയാണ് എല്ലാ കാര്യങ്ങളും എടുക്കേണ്ടത്. നിങ്ങ നമുക്കുള്ള അനുഭവമാണ് ഏറ്റവും വലിയത്. ഇത് പുറത്തുനിന്ന് ഒരാളുടെ പറഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഇവിടെ വന്ന് ഇത് അനുഭവത്തിലെടുക്കണം. അമ്മ ആദ്യം പറഞ്ഞതും അങ്ങനെ, നിങ്ങൾ അനുഭവത്തിലൂടെ മാത്രം എടുത്താൽ മതി. ആരെയും നിർബന്ധിച്ച് ഏൽപ്പിക്കണ ഒരു സ്ഥലമല്ല ഇത്. നിങ്ങൾ അനുഭവിച്ചറിയൂ.
അതിന് ഫലം ഉറപ്പാണ്. അങ്ങ് അത് അത് അമ്മ പറയുന്ന കണക്ക് അനുസരിച്ച് മുന്നോട്ട് ജീവിച്ചു പോകണം. എന്തും ഞാൻ അമ്മ പറയണത് മാത്രമേ അനുസരിക്കുകയുള്ളൂ. അമ്മ പറയണത് അക്ഷരം പ്രതി അനുസരിക്കും. അമ്മ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ പോകില്ല. ഒരു ചുവട് അങ്ങോട്ട് വയ്ക്കില്ലെന്ന് പറഞ്ഞാൽ വയ്ക്കൂല. അത് അത് അമ്മ പറയണത് എതിർത്ത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഫലവും കിട്ടും. ഇപ്പം എല്ലാവരും എനിക്കിത് മഹാഭാഗ്യം, എനിക്കിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ പരിപൂർണ്ണമായിട്ടും പുറത്തുള്ള എല്ലാവർക്കും കിട്ടും. ഇത് അനുഭവത്തിലെടുത്താൽ എല്ലാവർക്കും കിട്ടും. അനുഭവത്തിലൂടെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ അതിനുള്ള ഫലം ഉറപ്പ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഇത് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും. ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോകചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.